ദുബൈയിൽ ഇനി electric വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ ചാർജിംഗ് സ്റ്റേഷനുകൾ തെരഞ്ഞ് സമയം കളയേണ്ടി വരില്ല. എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിലായി 740-ലേറെ electric vehicle ഗ്രീൻ ചാർജർ പോയിന്റുകൾ ഒരുക്കിയിരിക്കുകയാണ് Dubai Electricity and Water Authority. എമിറേറ്റിൽ electric വാഹനങ്ങളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ച സാഹചര്യത്തിലാണ് ദേവ പുതിയ ചാർജിംഗ് പോയിന്റുകൾ ഒരുക്കിയിരിക്കുന്നത്. 2024 ഒക്ടോബറിൽ 34,970-ലധികം electric വാഹനങ്ങൾ ദുബായിൽ എത്തിയെന്നാണ് കണക്കുകൾ. ഇവി ഗ്രീൻ ചാർജർ നെറ്റ്വർക്കിൽ ultra fast, fast, public wall box ചാർജറുകൾ ഉൾപ്പെടുന്നുണ്ട്. അതോറിറ്റി electric വാഹനങ്ങൾക്ക് ഏകദേശം 31,674 മെഗാവാട്ട് മണിക്കൂർ വൈദ്യുതിയാണ് നൽകുന്നത്. ദേവയുടെ വെബ്സൈറ്റ്, സ്മാർട്ട് ആപ്പ്, മറ്റ് 14 ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി ഉപഭോക്താക്കൾക്ക് ഈ ചാർജിംഗ് സ്റ്റേഷനുകൾ കണ്ടെത്താനാകും. അബുദാബിയിൽ 5 വർഷത്തിനകം 500 ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുമെന്ന് അഡ്നോക്കും അറിയിച്ചു. നിലവിൽ 90 ചാർജിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. 5 വർഷത്തിനകം ഇത് ഏഴിരട്ടി വർദ്ധിപ്പിക്കാനാണ് അഡ്നോക്കിന്റെ പദ്ധതി. മാത്രമല്ല, മറ്റ് എമിറേറ്റുകളിലും ഇതുപോലെ ചാർജിംഗ് പോയിന്റ് സ്ഥാപിച്ച് യുഎഇ പ്രകൃതി സൗഹൃദ യാത്രയ്ക്ക് കൂടുതൽ സൗകര്യമൊരുക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.